നമസ്കാരം. Muslim League, Youth League, Youth Congress എന്ന് വേണ്ട എല്ലാ യൂത്ത് എന്നുള്ള പേര് വരുന്ന സമയത്തും അതെല്ലാം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം KT Jaleel എന്ന് പറയുന്ന മുൻ യൂത്ത് ലീഗുകാരൻ ചില വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ് യൂത്ത് ലീഗ് എന്ന് പറയേണ്ടി വരും. പികെ ഫിറോസ് എന്ന് പറയുന്ന അതിശക്തനായ ഗർജിക്കുന്ന സിംഹം, തീപ്പൊരി എന്നൊക്കെ ലീഗിലെ അണികൾ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും കെട്ടിപ്പിടിച്ചുമൊക്കെ വിളിക്കുന്ന പേരാണ്. ആ പറയുന്ന ഫിറോസിന് ഇപ്പോഴെന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ മിണ്ടാട്ടമില്ലാതെ ആയി കഴിഞ്ഞിരിക്കുന്നു. മിണ്ടാട്ടമില്ലാതെ. അതായത് ഒരു ദിവസം ഒരു അബദ്ധം പികെ ഫിറോസിന് പറ്റി. ആ പികെ ഫിറോസിന് പറ്റിയത് കൊപ്പത്തുള്ള ഒരു ഫ്രൈഡ് ചിക്കൻ സെന്ററിലേക്ക് KT Jaleel കയറി ചെല്ലുന്നു, അവിടെ നിന്ന് ആഹാരം കഴിക്കുന്നു, കൊള്ളാം, നന്നായിരിക്കുന്നു എന്നൊക്കെ പറയുകയും പിന്നീട് KT Jaleel ഇത് പികെ ഫിറോസിന്റെ ബിനാമി പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് എന്ന് വെളിപ്പെടുത്തലുമായി, ഒരുപക്ഷെ അതൊരു പരസ്യത്തിന്റെ ഭാഗമെന്നുള്ള നിലയിൽ വേണമെങ്കിൽ ചിന്തിക്കേണ്ടവർക്ക് ചിന്തിക്കാം. അപ്പോൾ അങ്ങനെ വന്ന് എല്ലാം പറഞ്ഞിട്ട് പോയി. അതിനെക്കുറിച്ച് വിമർശനങ്ങൾ ഈ KT Jaleel ഉന്നയിച്ചു. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഉടനെ പികെ ഫിറോസിന്റെ അടുത്ത മറുപടി, പക്ഷേ പികെ ഫിറോസ് ചിന്തിച്ചില്ല ഇത്രയ്ക്ക് വലിയ അബദ്ധമായി അത് മാറുമെന്ന്. വളരെ നന്ദി ഞങ്ങൾ വന്നതിനും ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞതിനും എന്ന് പറഞ്ഞുകൊണ്ട് എമ്മിയുടെ അത് ആ ചിത്രം പങ്കുവെച്ചുകൊണ്ട് പികെ ഫിറോസ് കുറിച്ചു. അതിന് മറുപടിയായി KT Jaleel വളരെയധികം നന്ദി, കാര്യങ്ങൾ അംഗീകരിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ ഇവർ തമ്മിൽ കുറേ ദിവസങ്ങളായി ഫേസ്ബുക്കിലൂടെ വളരെ ശക്തമായ ഒരു പ്രക്ഷോഭം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, വാദപ്രതിവാദങ്ങൾ. എന്നാൽ നമ്മളൊന്ന് പരിശോധിച്ചാൽ ഒരു ലീഗിലുള്ള ഒരു നേതാവ് പോലും പികെ ഫിറോസിനെ പിന്തുണച്ചുകൊണ്ടോ തള്ളിക്കളഞ്ഞുകൊണ്ടോ രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്തുകൊണ്ടാണ് പികെ ഫിറോസിനെ ലീഗുകാർ ഇങ്ങനെ മൊത്തത്തിൽ തള്ളിക്കളയുന്നത്? ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് നമുക്കറിയേണ്ടത്. ഇനിയും KT Jaleel ഉന്നയിക്കുന്ന ഇത്തരം വാദങ്ങൾ, അതായത് പികെ ഫിറോസിന് ഒരുപാട് കള്ളപ്പണമുണ്ടെന്നും മറ്റുള്ള രാജ്യങ്ങളിൽ പോലും അനാവശ്യമായ അനധികൃതമായ ചില ഇടപാടുകളും കച്ചവടങ്ങളും ബിസിനസ്സുകളും ഒക്കെ നടത്തുന്ന ഒരാളാണ് പികെ ഫിറോസ് എന്നും അതിലൂടെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം ഇദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതും എല്ലാ അനധികൃതമായ പണസമ്പാദനം ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നും ആ രീതിയിൽ ഉണ്ടാക്കിയ പണം ഉപയോഗിച്ചിട്ടാണ് കുന്നമംഗലം എന്ന് പറയുന്ന ഭാഗത്ത് അദ്ദേഹം ഏകദേശം 10-15 സെന്റ് വസ്തു മേടിച്ച് ഹൈവേയോട് ചേർന്ന് ഏകദേശം 1 കോടിയിലധികം രൂപ വില വരുന്ന ഒരു വീട് നിർമ്മിച്ചത് എന്നതടക്കമുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങൾ, ധോത്തി ചലഞ്ചിലൂടെ കത്വ ഉന്നാവ ആ പെൺകുട്ടിയുടെ പേരിൽ പിരിച്ച പണം, അപ്പൊ ഇങ്ങനെ നിരവധിയായ ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി KT Jaleel ഇങ്ങനെ ഉന്നയിക്കുമ്പോഴും എന്തുകൊണ്ടാണ് ലീഗ് നേതൃത്വം ഇതുവരെ കമ എന്നൊരക്ഷരം മിണ്ടാതിരുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ഇനിയും ഇങ്ങനെ ജലീൽ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ആ വാസ്തവമുള്ളത് കൊണ്ടാണോ ഈ നേതൃത്വം ഇതുവരെ മിണ്ടാതിരിക്കുന്നത്? നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു വലിയ വിഷയം ഉയർന്നു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രിഡേറ്ററാണ് എന്ന് മനസ്സിലായ ആ സാഹചര്യത്തിൽ അത്രയും നാൾ ചുമന്നുകൊണ്ട് കടന്ന VD Satheesan പെട്ടെന്നൊരു തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പ്രിഡേറ്ററെ പാർട്ടിയിൽ നിന്ന് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുന്നു. അതൊരു നടപടിയാണ്. അപ്പൊ ഇങ്ങനെയൊരു നടപടിക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഷാഫി പറമ്പിൽ അന്ന് ഈ വിവരം പുറത്തിറങ്ങിയ നാള് മുതൽ തന്നെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു നേതാവ്, ഒരു MP ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ ന്യായീകരിച്ച് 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 വശം കെട്ട അവസ്ഥയിലുമാണ്. അപ്പോൾ ഒരാളെ ന്യായീകരിക്കാനും ഒരാൾ എതിർത്ത് പറയാനും, അതായത് കോൺഗ്രസിനുള്ളിൽ സ്ഫോടനാത്മകമായ ഒരു സ്ഥിതിവിശേഷം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ യുവ നേതാവിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അലയൊലികൾ ഒട്ട് അടങ്ങുന്നുമില്ല. കുന്നംകുളം ഈ പറയുന്ന കസ്റ്റഡി പീഡനമൊക്കെ വാർത്തകൾ പുറത്തു വന്നു. അതിനെതിരെ സമരമുറകളുമായി യൂത്ത് കോൺഗ്രസ് പോകുമ്പോഴും ഈ വാർത്ത ഒന്നും ഒട്ടും കുറവില്ലാതെ അയവില്ലാതെ ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും നിരന്തരം ചർച്ചയായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ PK ഫിറോസിനെതിരായി ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും ലീഗുകാർ മൗനം പാലിക്കുന്നു. നമുക്കറിയാം, അതിലെ കുഞ്ഞാലിക്കുട്ടി ഒരു അക്ഷരം വാ തുറന്ന് മിണ്ടിയിട്ടില്ല. ഇപ്പൊ സാദിഖലി ശിഹാബ് തങ്ങൾ ഒരു അക്ഷരം വാ തുറന്ന് മിണ്ടിയിട്ടില്ല. എന്തിന് KM Muneer മിണ്ടിയിട്ടില്ല. ഇതുകൂടാതെ KM Shaji മിണ്ടിയിട്ടില്ല. ഒരു നേതാക്കന്മാരും ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. എന്നാ നിങ്ങൾ പറ, ഏതെങ്കിലും ഒരു നേതാവ് വിളിച്ച് പറയൂ, നിങ്ങൾ പറയുന്നത്, ഈ പറയുന്ന KT Jaleel പറയുന്നത് വാസ്തവ വിരുദ്ധമാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല, ഈ പറയുന്ന എല്ലാ തരത്തിലും കൃത്യമായി എല്ലാ രേഖകളോടും കൂടി പണം സമ്പാദിച്ച ഒരാളാണ് PK Firoz, എന്തുകൊണ്ട് മിണ്ടുന്നില്ല? അല്ല എന്നുണ്ടെങ്കിൽ പറയണം PK Firoz ചെയ്തത് തെറ്റാണ്, അനധികൃതമായി പണം സമ്പാദിച്ചതിനെക്കുറിച്ച് ഞങ്ങൾ കൃത്യമായി അന്വേഷണം നടത്തും, ആ അന്വേഷണത്തിൽ PK Firoz കുറ്റക്കാരനാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ PK ഫിറോസിനെ മാറ്റി നിർത്തുന്ന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും, ഇത് ഞങ്ങൾ സുതാര്യതയുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് എന്തുകൊണ്ടാണ് ഇവരാരും പറയാതിരിക്കുന്നത്? ഈ രണ്ട് വാദങ്ങളും എന്തുകൊണ്ട് ഉയരുന്നില്ല? അതേസമയം നമുക്ക് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനു മുൻപ് ഈ പറയുന്ന PK Firoz നൽകിയിട്ടുള്ള, PK Firoz എന്നാൽ നമുക്ക് ചിന്തിക്കാം, PK Firoz വളരെയധികം എഫേർട്ട് എടുത്തുകൊണ്ട് അദ്ദേഹം ഒരു കച്ചവടം ആരംഭിക്കുന്നു, ഒരു ബിസിനസ് സംരംഭം ആരംഭിക്കുന്നു. ആ ബിസിനസ് സംരംഭത്തിലൂടെ വളർന്ന് പച്ച പിടിച്ച് താനൊരു വലിയ സമ്പന്നനായി മാറുന്നു. കാര്യം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വ്യവസായം എന്ന് പറയുന്നത് അന്യമായി നിൽക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. അവർക്ക് കച്ചവടമൊക്കെ ചെയ്യാം, വ്യവസായികളാണ് അതിനകത്ത് പലരുമുള്ളത്. പലർക്കും പലതരത്തിലുള്ള വ്യവസായങ്ങളുമുണ്ട്, പല തരത്തിലുള്ള ഇടപെടലുകളും ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റ് അടക്കം ഉള്ള ആൾക്കാർ ഈ മുസ്ലിം ലീഗിനകത്ത് കാര്യക്ഷമമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ആണ് PK Firoz നാമനിർദ്ദേശ പത്രിക നൽകിയപ്പോൾ ഇത്തരത്തിലുള്ള വിവരങ്ങൾ മറച്ചു വെച്ചു? തനിക്ക് ബിസിനസ് ആണെന്നും തൻ്റെ പേരിൽ ഇന്ന ഇന്ന സ്ഥാപനങ്ങൾ നിലവിലുണ്ട് എന്ന് 2021 നടന്ന തെരഞ്ഞെടുപ്പിലെ കാര്യമാണ് പറയുന്നത്. ആ സമയത്ത് പോലും അദ്ദേഹം നാമനിർദ്ദേശ പത്രികയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ ഇത്തരം കാര്യങ്ങൾ എന്തിന് മറച്ചു വെച്ചു എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്.
അപ്പോൾ അങ്ങനെ കുറേയധികം കാര്യങ്ങൾ മറച്ചു വെച്ചു. ഇപ്പോൾ വളരെ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകളാണ് നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതോടുകൂടി പികെ ഫിറോസിനെതിരായി യൂത്ത് ലീഗിൽ തന്നെ ശക്തമായ ഒരു നീക്കമുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം, അല്ല എന്നുണ്ടെങ്കിൽ പികെ ഫിറോസ് കൃത്യമായി മറുപടി പറയണം എന്നുള്ളതാണ് അവർ ഉയർത്തുന്ന ആവശ്യം. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ ഏകദേശം 5 ലക്ഷത്തി ചില്ലുവാനും രൂപ പികെ ഫിറോസ് സെയിൽസ് മാനേജർ എന്നുള്ള പേരിലിരുന്നു കൊണ്ട് ഒരു കമ്പനിയിൽ നിന്ന് കൈപ്പറ്റുന്നുണ്ട്. ആ കമ്പനിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ എന്താ ഇപ്പോൾ KT Jaleel ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ദുബായിൽ രജിസ്റ്റർ ചെയ്ത ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് LLC എന്ന കമ്പനിയിൽ ആകെയുള്ളത് 3 ജീവനക്കാരാണ് എന്നാണ് ഈ പറയുന്ന KT Jaleel ഉയർത്തുന്നത്. അതായത് ഫിറോസ് പാലുള്ള കണ്ടിയിൽ മാമു എന്ന് പറയുന്ന ഒരാൾ, അതാരാണ് നമുക്കറിയാം, പികെ ഫിറോസ് ആണ് നമുക്കറിയാം. റയീസ് മാന്തോട്ട് തറമ്മൽ അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ഒരാൾ ഓഫീസ് മാനേജർ, അരട്ടൻകണ്ടി മുഹമ്മദ് അസ്ലം പുതുക്കുടി എന്ന് പറയുന്ന ഒരാളുണ്ട്, അദ്ദേഹം പർച്ചേസ് മാനേജർ. ഈ 3 പേര് മാത്രമാണ് ആ കമ്പനിയിലെ എംപ്ലോയീസ്, തൊഴിലാളികൾ. ആ തൊഴിലാളികളിൽ 3 പേരും അവിടുത്തെ ഓരോ മാനേജിങ് പൊസിഷനിലിരിക്കുന്ന വ്യക്തികളാണ്. ഒരാൾ സെയിൽസ് മാനേജർ ആണെങ്കിൽ ഒരാൾ ഓഫീസ് മാനേജറും മറ്റൊരാൾ പർച്ചേസിംഗ് മാനേജറുമാണ്. അതോടൊപ്പം പിന്നെ മറ്റൊരു ഇനി ഒരു MDO ക്ലർക്കോ സിസ്റ്റം, ഇനി അദ്ദേഹം ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒരു MDO ക്ലർക്കോ സിസ്റ്റം ഓപ്പറേറ്ററോ അറ്റൻഡറോ ഇല്ലാത്ത വെറും 3 മാനേജർ മാത്രം ജീവനക്കാരായ ലോകത്തിലെ ഒരേ ഒരു company. Youth League general secretary Firoz sales മാനേജരായി ജോലി ചെയ്യുന്ന കമ്പനിയാവും. കമ്പനിയുടെ ജോലിക്കാരുടെ ലിസ്റ്റ് താഴെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. ആ ഇമേജിൽ ആ കമ്പനി ജീവനക്കാരുടെ ലിസ്റ്റും ഇതിനകത്ത് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. പികെ ഫിറോസ് ഈ കമ്പനിയിൽ ഏറ്റവും പുതിയ ജോബ് വിസ എടുക്കുന്നത് 21/3/2024-നാണ്. അതായത് മാർച്ച് മാസം 2024 മാർച്ച് മാസം 21-ാം തീയതി. എന്നാൽ അതിന് എത്രയോ മുൻപ് മുതൽക്കേ അദ്ദേഹത്തിന് ജോബ് വിസ ഉണ്ട് എന്നാണ് ഫോർച്യൂൺ കമ്പനിയുടെ സൈറ്റിലെ വിവരങ്ങൾ പറയുന്നത്. അതിൻ്റെ രേഖയും ഇമേജിലുണ്ട്. നേരത്തെയുള്ള സെയിൽസ് മാനേജർ വിസ കാലഹരണപ്പെടുന്നതായി രേഖകളിൽ ഉള്ളത് 19/5/2024 എന്നാണ്. സ്വാഭാവികമായും 2 വർഷങ്ങൾക്ക് മുൻപാകണം അദ്ദേഹം ആ വിസ എടുത്തിട്ടുണ്ടാവുക. ഇനി അറിയേണ്ടത് 2021 ഫിറോസ് നോമിനേഷൻ കൊടുക്കുമ്പോൾ ഇത്തരം ഒരു വിസ ഹോൾഡർ ആയിരുന്നു എന്നാണ്. അക്കാര്യവും പരിശോധിക്കുന്നുണ്ട്. മാനേജർമാർ മാത്രമുള്ള ഫോർച്യൂൺ ഹൗസ് കമ്പനി ഇന്ത്യയിൽ നിന്ന് റിവേഴ്സ് ഹവാലയാണ് ചെയ്യുന്നത് എന്ന ആരോപണം ശക്തമാണ്. എത്ര ലീഗ് നേതാക്കൾ അവരുടെ കള്ളപ്പണം ഫിറോസിന്റെ കമ്പനി മുഖേന ഗൾഫിലേക്ക് കടത്തിയിട്ടുണ്ടാകും? ഇതിനെല്ലാം വ്യക്തത വരുത്തേണ്ടത് പികെ ഫിറോസ് ആണ്. അദ്ദേഹം ഒളിവ് ജീവിതത്തിൽ നിന്ന് പുറത്തു വരണം, മാധ്യമങ്ങളെ കാണണം, വസ്തുതകൾ വ്യക്തമാക്കണം. അതായത് ഈ പറഞ്ഞു വരുന്നത് നോക്കുമ്പോൾ ഈ 5.25 ലക്ഷം രൂപയോളം, അതായത് ഇന്ത്യൻ മണി ഏകദേശം 5.25 ലക്ഷം രൂപ, അവിടുത്തെ കണക്കാക്കി നോക്കുമ്പോൾ വേണ്ട 22 ദീർഘം അങ്ങോട്ട് 22,000 ദീർഘമോ മറ്റോ ആണ് വരുന്നത്. അപ്പം അങ്ങനെ ഉള്ള ഒരാൾ എന്തുകൊണ്ടാണ് ഇതുവരെ കാര്യങ്ങൾ റിവേഴ്സ് ഹവാല നടത്തുന്നു എന്ന് പറയുന്ന ഗുരുതരമായ ആരോപണമാണ് KT Jaleel ഉയർത്തിയിരിക്കുന്നത്. അതായത് ഇവിടെ നിന്നും ഇന്ത്യൻ രൂപ കോടിക്കണക്കിന് രൂപ ഹവാല എന്നുള്ള നിലയിൽ അവിടെ ദുബായിൽ കൊണ്ട് നിക്ഷേപിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ മുസ്ലിം ലീഗിലുള്ള ഒരു വലിയ വിഭാഗം നേതാക്കന്മാരുടെ പണവും ഇതിനകത്തുണ്ട്. അതെല്ലാം അനധികൃതമായി സമ്പാദിച്ച പണമാണ് എന്നുള്ള തരത്തിൽ KT Jaleel പറയുമ്പോഴും ഇത്രയ്ക്ക് കുറ്റകരമായ ഒരു മൗനമാണ് ഇപ്പോഴും പികെ ഫിറോസ് എന്ന് പറയുന്ന യൂത്ത് ലീഗ് നേതാവ് പുലർത്തിക്കൊണ്ടു പോരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? മൗനം സമ്മതമെന്നാണോ? അതല്ല ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു വഴിക്ക് പൊയ്ക്കോളും, വീണ്ടും ഞാൻ തെരഞ്ഞെടുപ്പിനെ ജനങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടും, അതിനുള്ള കരുത്ത് എനിക്കുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള കരുത്ത് എനിക്ക് എൻ്റെ പാർട്ടി നൽകിയിട്ടുണ്ട് എന്നുള്ള പാർട്ടിയോടുള്ള ഒരു അദമ്യമായ ഒരു സ്നേഹവും ആത്മാർത്ഥതയും ആത്മാർപ്പണവും കൊണ്ടാണോ മിണ്ടാതിരിക്കുന്നത്? ഇത് ശരിക്കും പികെ ഫിറോസ് വ്യക്തമാക്കേണ്ട ചില കാര്യങ്ങളാണ്. കാര്യം ഗുരുതരമായ ആരോപണമാണ് ഇതുവരെയായി. അതേസമയം ഇടതുപക്ഷക്കാരും അല്ലെങ്കിൽ CPM-ന്റെയോ DYFIയുടെയോ SFIയുടെയോ നേതാക്കന്മാരാരും തന്നെ ഈ ഒരു വിഷയത്തെ ഇതുവരെ പുട്ടപ്പ് ചെയ്തിട്ടില്ല, എടുത്തുയർത്തിയിട്ടില്ല. ആ ഒരു സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ തൽക്കാലം പികെ ഫിറോസ് എന്ന് പറയുന്ന നേതാവ് സേഫായി നിലനിൽക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നിരുന്നാൽ തന്നെ ചില ധാർമ്മികതകളുണ്ട്. ഈ പറയുന്ന പോലെ കത്തോ ഉന്നാവ ഫണ്ട് വെട്ടിച്ചതുമായി ബന്ധപ്പെട്ടിട്ട്, അതോടൊപ്പം തന്നെ ധോത്തി ചലഞ്ചുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തി, എത്ര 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 അഴിമതി കഥകളാണ് യൂത്ത് ലീഗുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ KT Jaleel ഇത്തരത്തിലുള്ള കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ KT ജലീലിനെ സംബന്ധിച്ചിടത്തോളം KT Jaleel ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് കൃത്യമായും വ്യക്തമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ അതിനെ ചെറുക്കേണ്ടത് ഈ പറയുന്ന യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന PK ഫിറോസിന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെയാണ് യൂത്ത് ലീഗിനുള്ളിൽ തന്നെ PK ഫിറോസിന് എതിരായി ഒരു വലിയ നീക്കം നടക്കുന്നത്. അവിടെയുള്ള യൂത്ത് ലീഗിലെ ഒട്ടുമിക്ക പ്രവർത്തകർക്കും ഇപ്പോൾ PK Firoz എന്ന് പറഞ്ഞാൽ അത്ര മോശക്കാരനായ ഒരാളാണ്, വാ തുറന്നേ മതിയാകൂ, സത്യാവസ്ഥ ജനങ്ങളോട് ബോധ്യപ്പെടുത്തിയേ മതിയാവൂ. അതുമല്ലെങ്കിൽ ജനങ്ങളോടല്ലെങ്കിൽ സാധാരണ അതിലെ പ്രവർത്തകർക്കെങ്കിലും ഇതിൻ്റെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ അറിയണം. അവിടെ ഏതോ ഒരു മീറ്റ് കമ്പനി നടത്തുന്നു, ആ മീറ്റ് കമ്പനിയിലെ മറവിൽ ആണ് ഇത്തരത്തിലുള്ള ഹവാല ഇടപാടുകൾ നടത്തുന്നത് എന്നതടക്കമുള്ള വിവരങ്ങളാണ് KT Jaleel പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ കഴിഞ്ഞ 9 വർഷ കാലയളവ് കൊണ്ട് യൂത്ത് ലീഗ് ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും ഏകദേശം ഒരു പരുവത്തിലായി എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.